മറ്റൊരാസനം നിന്നുകൊണ്ട് ചെയ്യാവുന്ന ആസനം പാർശ്വ ത്രികോണാസനം. ത്രികോണാസനം എന്ന് പറയും. വേണേൽ നമുക്കത് പാർശ്വ ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞു വരുന്നതുകൊണ്ട് പാർശ്വ ത്രികോണാസനം എന്നും പറയാം. ചെയ്യുന്നത് കാണുക. 1, ശ്വാസം എടുക്കുന്നു. ഇനി ഇതേ അവസ്ഥയിൽ നിന്ന് ഒരു കൈ ഇതാ കാലിന് വിരൽ നേരെ, വലത് കാലിന് വിരൽ നേരെ മുന്നോട്ട് വരും, നേരെ വലത് ഭാഗത്ത്. ഇടത് കാലിന് വിരൽ അങ്ങനെ തന്നെ. ഇനി വലത് കൈ പതുക്കെ താഴ്ന്ന് താഴ്ന്ന് വരും. താഴ്ന്ന് കാല് വിരൽ താഴെ, ഒരു കൈ നേരെ മുകളിലേക്ക്. അപ്പോൾ നമ്മുടെ മുകളിലേക്ക് നോക്കുന്നു, നെഞ്ച് നല്ലോണം വിടർന്നിരിക്കും. ഇത് ത്രികോണാസനം തന്നെ, അല്ലെ പാർശ്വ ത്രികോണം എന്ന് പറയുക, അല്ലെ ത്രികോണാസനം എന്ന് പറയുക. ഇനി അവിടുന്ന് ശ്വാസം എടുത്തുകൊണ്ട് വീണ്ടും ഉയർന്ന് കാല് നേരെ തന്നെ. ഇനി ഇതേപോലെ തന്നെ ഇടത് ഭാഗത്തേക്ക്. അപ്പോൾ ഇടത് കാലിൻ്റെ വിരൽ നേരെ ഇടത് ഭാഗത്തേക്ക്. ഇനി കൈ താഴ്ത്തി കൊണ്ടുവരുന്ന്, കൈയിൻ്റെ വിരൽ താഴെ എത്തുന്ന്, മുകളിലേക്ക് നോക്കുന്നു. ഇനി മെല്ലെ വീണ്ടും ശ്വാസം എടുക്കുന്നു. ഇനി ആസനത്തിൽ നിന്ന് വിരമിക്കുക. ഇതും സാധാരണ മട്ടിൽ മൂന്നോ നാലോ തവണ പരിശീലിക്കുക. ഇതും നമുക്ക് വേണമെങ്കിൽ വീരഭദ്രാസനം ചെയ്ത പോലെ തന്നെ ആദ്യം ഒരു കാല് ചെയ്തിട്ട് അത് വേണം അവസാനിപ്പിച്ച് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ ഇടത് ഭാഗത്ത് വേറെ ചെയ്യുക, അങ്ങനെയും ചെയ്യുക. ഇത് ഇത്ര തന്നെ കൈ താഴ്ത്താൻ ചിലപ്പോൾ എല്ലാവർക്കും പറ്റിയില്ല എന്ന് വരും തുടക്കക്കാർക്ക്. അപ്പോൾ നമുക്ക് കൈ എവിടം വരെ എത്തുന്നോ അത്ര വരെ ചെയ്താൽ മതി. ഈ ആസനത്തിൻ്റെ ഒരു പ്രത്യേകത ഒന്നുകൂടി ഇത് ചെയ്യുന്നുണ്ട്, ഇത് കാണുക. പാർശ്വത്രികോണാസനം ആരംഭിക്കുക. 1, ഇനി കാലിൻ്റെ വിരൽ വലത് ഭാഗത്തേക്ക്, വലത് കാലിൻ്റെ സാവധാനം താഴ്ന്ന് ശ്വാസം വിട്ടുകൊണ്ട് താഴ്ന്ന് ഇവിടുന്ന് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാൻ വേണമെങ്കിൽ. ഇനി ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, നമ്മുടെ വാരിയലിൻ്റെ ഇടത് ഭാഗത്ത് വാരിയൽ ശ്രദ്ധിക്കുക. ആ ഭാഗത്ത് നല്ല വലിച്ചിൽ കിട്ടും. അപ്പോൾ വാരിയലിൻ്റെ ഇടയ്ക്കുള്ള പേശികൾ നല്ലോണം വികസിപ്പിക്കാൻ സാധിക്കും. അത് ആസനത്തിൽ വിരമിക്കുമ്പോൾ അത് സങ്കോചിപ്പിക്കുകയും ചെയ്യാം. ഇനി ഉയരുക, കാലിൽ ചേർത്ത് വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഈ ആസനത്തിലുള്ള പ്രത്യേകത, നമ്മുടെ ശ്രദ്ധ മുഴുവനായിട്ട് വരിക വാരിയലിൻ്റെ ഇടയ്ക്കുള്ള പേശികളിലേക്കാണ്. ഇൻ്റർകോസ്റ്റൽ മസിൽസ് എന്ന് പറയും. അതിന് വേണ്ടത്ര വികാസ സങ്കോച വികാസം കിട്ടുന്നതുകൊണ്ട് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ കഴിവില്ലേ പരമാവധി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഒരാൾക്ക് ശ്വാസസംബന്ധമായ പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ആസനം വളരെയധികം പ്രയോജനം ചെയ്യും. അതുമാത്രമല്ല, നമ്മൾ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ചരിഞ്ഞു വരുന്നതുകൊണ്ട് നമ്മൾ അരക്കെട്ടിൻ്റെ മുകളിൽ കടി ഭാഗത്ത് അവിടെ നമുക്ക് അമിതമായ വണ്ണമൊക്കെ ഉണ്ടാകുക, അല്ലെ അമിതമായ കൊഴുപ്പ് അടിഞ്ഞു കൂടുക, ദുർമേധസ്, അതൊക്കെ നമുക്ക് നീക്കാൻ ഈ ഒരാസനം വളരെയധികം സഹായിക്കും. നമുക്ക് മൂന്നോ നാലോ തവണ പരിശീലിക്കാം. ഈ ഒരു ആസനം തന്നെ ചെറിയൊരു വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പരിശീലിക്കാം. കാലകലത്തിൽ വെക്കുക. 1. ഇനി കാല് അതേപോലെ തന്നെ, കാല് അതേ അവസ്ഥയിൽ തന്നെ വെച്ച് വലത് കൈ പതുക്കെ താഴ്ത്തി കൊണ്ടുവരുന്ന് ശ്വാസം വിട്ടുകൊണ്ട്. അപ്പോൾ മുകളിലെ കൈ ചെവിയോട് ചേർന്ന് വരും.
അപ്പോൾ ഇവിടെ നമുക്ക് വാരിയെല്ലിൻ്റെ ഭാഗത്ത് വലിച്ചൊരു അല്പം കൂടി വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇനി ശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ ഉയർന്ന് സാവധാനം ഉയർന്ന് ഇതേപോലെ ഇടത് ഭാഗത്തേക്ക് ചെയ്യുക. ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം കൈ താഴ്ത്തി കൊണ്ടുവരുന്ന് ചെവിയോട് ചേർത്ത് വെക്കുന്നു. ഈ ഒരു ആസനത്തിൻ്റെ ആ രൂപം വളരെ മനോഹരമായിട്ട് ത്രികോണത്തിൻ്റെ രൂപം കാണാം. അതുകൊണ്ടാണ് ഇതിന് പേര് തന്നെ ത്രികോണാസനം എന്ന് പേര് വന്നത്. ഇവിടുന്ന് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. ഇനി മെല്ലെ ശ്വാസം എടുത്തുകൊണ്ട് അവസാനിപ്പിക്കുക. പതുക്കെ കൈ താഴ്ത്തിക്കൊണ്ടുവരിക, കാല് ചേർത്ത് വെക്കുക. ഇത് ഇത്ര തന്നെ ചെയ്യാൻ ആദ്യം പ്രയാസമുള്ളവർക്ക് നിങ്ങൾക്ക് പറ്റുന്നത്ര മാത്രം ചെയ്താൽ മതി. ചെറിയ കൈ കാൽമുട്ടോരി അല്ല കാൽമുട്ടോരിയൊക്കെ എത്തുള്ളൂ, അങ്ങനെ ചെയ്യുക. കുറച്ചുകൂടി താഴ്ത്തിക്കൊണ്ടുവരാം. അത് ഓരോ ആൾക്കും ശരീരത്തിൻ്റെ അവസ്ഥ നോക്കിക്കൊണ്ട് സുഖമായി ചെയ്യാൻ പറ്റുന്ന രീതിയിലേ ചെയ്യാവുള്ളൂ. ഈ യോഗയെ തന്നെ പറയാറുണ്ട്, നമ്മൾ ശരീരത്തിനെ പ്രയാസപ്പെടുത്തി ചെയ്യേണ്ടതില്ല. നമുക്ക് സുഖം തോന്നുന്ന രീതിയിൽ പ്രയാസമില്ലാത്ത രീതിയിൽ ചലനം കൊടുത്ത് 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 ക്രമേണ പരിശീലനം കിട്ടിയതിന് ശേഷം അങ്ങനെ ഒരാസനത്തിൻ്റെ പൂർണ്ണ രൂപത്തിലെത്തിയാൽ മതി. അപ്പോൾ ഇത് ത്രികോണാസനാണ്.